ഹായ്, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഞാനിപ്പോൾ വന്നത് ചെറിയൊരു വീഡിയോ ഇടാനാണ്. എന്താണെന്നറിയോ, എനിക്ക് പാടാൻ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ അത് കേൾക്കുന്നവർക്ക് എത്ര ബോറാവുന്നൊന്നും അറിയില്ല. പക്ഷേ പാട്ട് പാടാനുള്ള കഴിവൊന്നും എനിക്കില്ല. പക്ഷേ പാടാനുള്ള കഴിവുണ്ട്. അതായത് രണ്ടും രണ്ടായിട്ട് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കാം. അതായത് ഒരു ധൈര്യമുണ്ട്, അങ്ങ് പാടും, നന്നാവോ ഇല്ലേന്നുള്ള വേറെ കാര്യം. അപ്പം പാട്ട് ആസ്വദിക്കും, പാടാനും ഇഷ്ടം. അപ്പം ഞാൻ രണ്ടുപേരി മാപ്പിളപ്പാട്ട് പാടി നോക്കട്ടെ അല്ലേ? നിങ്ങളാരും ഓടരുത്, അവിടെ തന്നെ കാണണം. കരയാനും പറയാനും മാനം തുറന്നിരക്കാനും നീയല്ലാതാരുമില്ല കോനേ. എന്റെ കരളിന്റെ ഉരുക്കങ്ങൾ അറിഞ്ഞു നീ അനുഗ്രഹം ചൊരിയണമെന്റെ തമ്പുരാനേ. നേരെന്തെന്നറിയാതെ പിഴച്ചു ഞാൻ നടന്നേ, നേർവഴി കാട്ടി പിഴവെല്ലാം പൊറുത്തിടണേ. നീറുന്ന മനസ്സിൽ നീ കുളിർ വീശി തരണേ. നിയമത്തും റഹ്മത്തും ചോരി എന്റെ പാരനെ, പരമദയാപരനായൊരു സുബ്ഹാനേ. എൻ കൽബിനുള്ളിൽ പടരും വേദന തീർക്കു നിർഹമാനേ. അല്ലാഹുവല്ലാതാരുമില്ലെന്റെ രക്ഷയെനിക്ക്, ആദിയോനെ ഇന്നെനിക്ക്. കരയാനും പറയാനും മാനം തുറന്നിരക്കാനും നീയല്ലാതാരുമില്ല കോനേ. എന്റെ കരളിന്റെ ഉരുക്കങ്ങൾ അറിഞ്ഞു നീ അനുഗ്രഹം ചൊരിയണമെന്റെ തമ്പുരാനേ. അപ്പം ഞാൻ പാടി, നിങ്ങൾ പറ എങ്ങനെയുണ്ടെന്ന്.